പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും 2 കിലോമീറ്റർ ഉള്ളിൽ ഈ വരുന്ന റോഡിൻ്റെ സൈഡിൽ കിടക്കുന്ന 30 സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് ഇന്ന് നമ്മൾ കാണാൻ വന്നത്. ഇതാ ഇവിടം വരെയാണ് ഇതിൻ്റെ ബൗണ്ടറി. കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള, കുറച്ച് പഴക്കമുള്ള, നല്ല ഭംഗിയുള്ള നല്ലൊരു വീടാണ്. ആ വീട്ടിൻ്റെ മുന്നിലേക്ക് കയറുന്ന എൻട്രൻസാണത്. ഈ എൻട്രൻസ് കൂടെ കയറിയാൽ കിട്ടുന്ന ഒരു ചെറിയൊരു ഭംഗിയുള്ള, കേടുവരാത്ത, കംപ്ലൈൻറ്റ് വരാത്ത നല്ലൊരു ഓട് വീടാണ് ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ഇതാ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതാ ഇവിടം വരെ ഇതിൻ്റെ സ്ഥലങ്ങളുണ്ട്. 30-ൽ കൂടുതൽ സ്ഥലമുണ്ട് ഇതിൽ. പക്ഷേ 30 സെൻറ്റാണ് ആധാരത്തിലുള്ളത്. അതിൽ കൂടുതൽ സ്ഥലങ്ങൾ ഇതിലുണ്ട്. ഇതിലൊരു ബാത്റൂമും കുളി റൂമും പുറത്തുണ്ട്. ഇതാ വീടിൻ്റെ ബാക്ക് വശമാണിത്. കണ്ടോ, അങ്ങനുണ്ടോ? ഇതാ ഈ കാണുന്നതെല്ലാം ഇതിൽപ്പെട്ട സ്ഥലമാണ്. ഇത് പഴയൊരു വീടായിരുന്നു, അത് പൊളിച്ചു കൊണ്ടുപോയി. അതിൽ കുറച്ച് തെങ്ങ്, പിന്നെ മാവും തൈകൾ, ഒരു 5-6 തെങ്ങൊക്കെ ഉണ്ട്. പ്ലാവുണ്ട്. നല്ലോണം കായ്ക്കുന്ന ഒരു പ്ലാവാണിത് കേട്ടോ. നല്ല ഒരു ലോഡ് കായ ചക്ക അതിലുണ്ടാവും. ആ കാണുന്ന ബൗണ്ടറി വരെയാണ് നമ്മുടെ സ്ഥലം. ഇതിലൊരു തൊഴുത്തുണ്ട്. പശുക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഒരു ഫാം നടത്താം, ചെറിയൊരു ഫാം, പശു ഫാം നടത്താം. ഇതാ അതിനുള്ളൊരു ഫാമുണ്ട്, സീറ്റിട്ടതാണ്. ഒരു 4-5 പശുക്കളെ, കറവുള്ള പശുക്കളെ വളർത്തുകയാണെങ്കിൽ അതിനുള്ള നല്ലൊരു ഫാം പോലുള്ളൊരു ഷെഡുണ്ട്. വീടിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ അടിച്ചാൽ നല്ല വീടായിരിക്കും. ഇത് അവിടം വരെയാണ് ഇതിൻ്റെ സ്ഥലം കേട്ടോ, അവിടം വരെ. ഇതോ ഇവിടെ എല്ലാവിധ മത വിഭാഗക്കാരും താമസിക്കുന്ന അതിമനോഹരമായ ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥലമുള്ളത്. ഇതാണ് വീടിൻ്റെ ഹാള്. ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം.
അതൊരു ബെഡ്റൂം.
ഇതും ഒരു ബെഡ്റൂമാണ്.
അപ്പുറത്തെയും ബെഡ്റൂമാണ്.
ഇതും ഒരു ബെഡ്റൂമാണ് കേട്ടോ. ചെറിയ ചെറിയ ബെഡ്റൂമാണ്. പഴയ വീടാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. 3 ബെഡ്റൂമും ഇതാ കിച്ചൺ, ബർഗറൊക്കെ, ഇതിലൊരു സ്റ്റോർ റൂമുണ്ട്.
ഒരു സ്റ്റോർ റൂം.
ഇതാണ് വീടിൻ്റെ സൗകര്യങ്ങൾ. മരങ്ങളൊക്കെ നല്ല നല്ല മരങ്ങളാണ്. ചതിൽ കയറിയ മറ്റുള്ള ഒന്നും ചെയ്തിട്ടില്ല. നല്ല വൃത്തിയുള്ള വീടാണ്. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവേ ഇതിലുള്ളൂ. ഇതാ വീടിൻ്റെ മേൽക്കൂര ഫുള്ള് തേക്കിൻ്റെ മരം കൊണ്ടിട്ട പണിത നല്ല മനോഹരമായ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടും 30 സെൻറ്റ് സ്ഥലവുമാണ്. വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന ഏരിയയാണ്. ഇതിൽ പൈപ്പ് കണക്ഷനാണുള്ളത് കേട്ടോ. ഫുൾ ടൈം വെള്ളം കിട്ടും. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതാ ഇവിടെ അടുത്ത പള്ളിയുണ്ട്. ആ കേൾക്കുന്നത് വാങ്കാണ്. പള്ളി ഇവിടെ അടുത്താണ്. 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ജുമാഅത്ത് പള്ളിയുണ്ട്, അമ്പലങ്ങളുണ്ട്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ആരാധാലയങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വീടും സ്ഥലമാണ്. 30 സെൻറ്റ് സ്ഥലമാണ്. ഇതിന് പറയുന്ന വില വെറും 20 ലക്ഷം രൂപ മാത്രമാണ്. ആവശ്യക്കാർ വിളിക്കുക. എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. ഓക്കെ.